Hello everyone, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒട്ടക ഇറച്ചിനെ കൊണ്ടൊരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നമ്മുടെ ഇറച്ചിനെക്കാട്ടിലും കുറച്ച് വേവ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഒരു 3 വിസിൽ കൂടുതൽ വേവിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കേകി ക്ലീൻ ആക്കിയിട്ടുള്ള ഇറച്ചി ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് 2 തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു തണ്ട് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുക. എല്ലാം നന്നായി മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചെടുക്കുക. ഞാനിവിടെ 1 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. കറി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു 8 വിസിലിന് ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒട്ടക ഇറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൂമിച്ച് വയ്ക്കണം. അതിനായി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി വഴറ്റിയെടുക്കുക. ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ശേഷം ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നീട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മളെ പൊടികൾ കരിഞ്ഞു പോകും പെട്ടെന്ന്. അതുകൊണ്ട് തീ ഓഫ് ചെയ്ത് ചെയ്താൽ പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകില്ല. ഇനി നമ്മളെ കറിയിലേക്ക് നമ്മൾ തൂമിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കൂടുതൽ കറിയൊന്നുമില്ലാതെ ഒരു കുറച്ച് ഗ്രേവിന്റെ രൂപത്തിലാണ് കറിയാക്കിയത്. നല്ലോണം കറി വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. തീരെ കറി വേണ്ടാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇത് വറ്റിച്ചെടുത്താലും മതി. ഞാനിവിടെ ഉപ്പുമാവിന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവിന്റെ കൂടെ കഴിക്കാനാണ് അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിലൊരു കറിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പോയി. ടാറ്റ.